നമ്മുടെ ഋതുട്ടൻ അഞ്ചാം മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് കൊടുക്കാറൊക്കെ ആയി വരികയാണല്ലോ. അതുകൊണ്ട് നേരത്തെ കൂട്ടി അങ്ങ് ഡേറ്റ് എടുക്കാമെന്ന് കരുതി. അതാകുമ്പോൾ സംഗിക്കും ശാലുവിനൊക്കെ ലീവിന് നേരത്തെ ചോദിച്ചെല്ലാം സെറ്റാക്കി വെക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നേരത്തെ കൂട്ടി അങ്ങ് എടുക്കാമെന്ന് കരുതിയത് തന്നെ. പിന്നെ ഇതാ ഞങ്ങൾ പോകാനിറങ്ങി. നമ്മുടെ ഇവിടെ പെയിൻ്റ് അടി നടക്കുകയാണ് കേട്ടോ. അതായത് ഇപ്പം നമ്മുടെ വീടിൻ്റെ അവിടെയാണ് പെയിൻ്റ് അടിക്കുന്നത്. മുകളിൽ നിന്ന് താഴത്തോട്ട് അടിച്ച് വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ എല്ലാം അങ്ങനെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ തപ്പി ഇതാ പിന്നെ ഒരു ജ്യോതിശാലയം കണ്ടുപിടിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ അങ്ങോട്ടാണ് വന്നത്. അങ്ങനെ അവിടെ വന്ന് ഡേറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളായിട്ട് അങ്ങനെ പോയി ഇതുവരെ ഡേറ്റ് എടുത്തില്ല. അതുകൊണ്ട് ഇവിടെ എവിടേക്കാണ് കൊല്ലത്തുള്ളതെന്നൊന്നും അറിയത്തും ഉണ്ടായിരുന്നില്ല. മോളുടെ നൂലുകെട്ടിൻ്റെ സമയത്തും പിന്നെ വൈറ്റ് പൊങ്കാലയുടെ സമയത്തും ഒക്കെ അഞ്ചലിൽ നിന്നാട്ടോ ഡേറ്റ് എടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എവിടെയാണ് എന്നൊന്നും അറിയില്ലായിരുന്നു. അമ്മയായിരുന്നു അന്ന് എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ പിന്നെ എന്താ നമ്മൾ ഡേറ്റൊക്കെ എടുത്തിട്ട് നേരെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ബിരിയാണി വാങ്ങിച്ചു. കുഴപ്പമില്ല കേട്ടോ, നല്ല ബിരിയാണിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താ മോൾക്ക് വിശപ്പൊക്കെ വരുമല്ലോ, അങ്ങനെ അവൾക്കും പാലും എടുത്തിട്ട് നേരെ നമ്മൾ റിലയൻസിലോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ അവിടെ കയറിയപ്പോഴത്തേക്ക് അവിടെ ഫുള്ള് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ മാറ്റി വെക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ലുലുമാളിൽ ഇതുകൊണ്ടാണല്ലോ ചെയ്ത് വെക്കുന്നത്. എല്ലാം ഒരേ ഐറ്റംസൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ വെക്കും. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മോൾ മോളെ ഞാൻ പിന്നെ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ ഞാനാണ് സാധനങ്ങളൊക്കെ എടുത്തിട്ടത്. അതായത് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ആ കുഞ്ഞിന് ഇനി അങ്ങോട്ട് ഡയറ്റാണ് പോലും. അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് ഡയറ്റിന് വേണ്ടിയിട്ടുള്ള ഈ സാലഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഓരോ സാധനം എടുക്കുമ്പോൾ എൻ്റെ രണ്ട് വിരൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. കാരണം ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ മോളെ പിടിക്കണമല്ലോ. അതുകൊണ്ട് കയ്യിലെല്ലാം ആക്കണ്ടെന്ന് കരുതി ഞാൻ രണ്ട് വിരൽ വെച്ചിട്ടാണ് എടുത്തിടുന്നത്. പക്ഷേ എന്നാൽ കൂടി കൈ തുടയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെ പോയാലും അതും കൊണ്ടാണ് പോകുന്നത്. അതായത് വൈപ്സ് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ സാനിറ്റൈസർ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എപ്പോഴും ഞാൻ കയ്യിൽ വെച്ചേക്കും. പെട്ടെന്ന് എവിടെയെങ്കിലും നമ്മൾ കയറി പിടിക്കുക എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ പിടിക്കുമ്പോഴത്തേക്ക് അവളുടെ ദേഹത്തും കൂടെ ഒക്കെ ആവുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ എവിടെ പോയാലും കയ്യിൽ എപ്പോഴും വെച്ചേക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ തിരിച്ച് മോളെ ഇങ്ങോട്ട് പിടിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് കൈ തുടച്ചതിന് ശേഷം മാത്രമേ ഞാൻ മോളെ എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മോളെ ഞാൻ പിടിച്ചു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുഞ്ഞനാട്ടോ എടുത്തത്. പിന്നെ വാങ്ങിക്കാനുള്ള സാധനത്തിന് ലിസ്റ്റും കൊണ്ടാണ് വന്നത്. പക്ഷെ ലിസ്റ്റിലില്ലാത്ത സാധനങ്ങളാണ് കൂടുതലും വാങ്ങിച്ചു കൂട്ടിയത്. കണ്ണിൽ കാണുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെയോ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ
ഇവിടെ വെച്ച് നമ്മുടെ ഒരു Family മെമ്പറിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളോടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. വേറൊന്നും അല്ലടാ, നിങ്ങൾ ഓരോരുത്തരും വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴൊരു സന്തോഷമാണ് കൂടുതലും.
ഉറങ്ങാനാ കരഞ്ഞു തുടങ്ങി. എനിക്ക് അന്നേരം തോന്നി ഒന്നീ പാല് കുടിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാനായിരിക്കുമെന്ന്.
ഋതു കയറിയ സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇറങ്ങുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ആളൊന്ന് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കോള് മാറുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഒന്നീ ഉറങ്ങാനില്ലെങ്കിൽ പാല് കുടിക്കാൻ.
അത് മറ്റേ അതാണോ ഈ മെറിൻ്റെ ഒക്കെ പോലെ വരുന്ന സാധനമാണോ ശരിക്കും?
ഉണ്ട്, ആ ഒരു ടേസ്റ്റ് തന്നെ അല്ലേ?
എന്നാലും ചെറിയ ഡിഫറൻസ് ഉണ്ട്.
ഇത് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച കേട്ടോ, തേങ്ങാ വെള്ളം എന്ന് പറഞ്ഞാണ് എഴുതിയേക്കുന്നത്. പക്ഷേ എനിക്ക് ചെറിയ ഡിഫറൻസ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തേങ്ങയിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ച് കുടിക്കുന്ന ആ ഒരു ടേസ്റ്റിൽ ചെറിയ ഡിഫറൻസ്, പക്ഷേ ശരിക്കും അതേപോലെയൊക്കെ തന്നെയാണ്. ഇതവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ. നമ്മൾ ഒരെണ്ണമായിട്ടാണ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ പകുതി വില കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അത് കുടിച്ച് എനിക്ക് ഇഷ്ടപ്പെടായികയൊന്നും ഇല്ല, പക്ഷേ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നും ഇല്ല. അങ്ങനെ പിന്നെ വരുന്ന വഴിക്ക് ഇതാ ഒരു ചോക്ലേറ്റ് മേടിച്ചായിരുന്നു. അങ്ങനെ പിന്നെ കാറിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് കഴിക്കായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഋതു ഞങ്ങളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ.
ഇതെന്തോ ഇത്? പിന്നെ കാണിക്കും.
കറക്റ്റ് ക്യാമറയിൽ നോക്കിയിരുന്നേ ഉടനെ വിളിച്ചു. എന്തോ ഇത്?
മുഖം നോക്കിയേ, എന്താടാ നമ്മുടെ ചുന്തിരി, നമ്മുടെ ചുന്തിരി, നമ്മൾ എവിടെ പോയാ, നമ്മളെവിടെ പോയാ? വാവക്ക് ചോറുണ്ണാൻ വേണ്ടിട്ട് നമ്മള് ഡേറ്റ് ഒക്കെ പോയാണേ. നമ്മള് ഡേറ്റ് എടുത്തിട്ടൊക്കെ വന്ന് ആ നമ്മൾ അടുത്ത മാസം ചോറുണ്ണും.
ചോറുണ്ടിട്ട് നേരെ ബർത്ത്ഡേക്ക് പോകും.
ആ ശരിയാ, ആദ്യചേട്ടന്റെ ബർത്ത്ഡേക്ക് പോവാ ചോറുണ്ടിട്ട് നേരെ.
ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ നല്ല മഴയോടെയാണ് ഞങ്ങളിങ്ങ് വന്നത് കേട്ടോ. വന്നപ്പോഴത്തേക്ക് ഇതാ പിന്നെ ഇവിടെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത് ചേട്ടൻ, അവിടെ നമ്മുടെ പെയിൻ്റ് അടിക്കുന്ന ചേട്ടന്മാരൊക്കെ ഇങ്ങനെ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അവരിങ്ങനെ സാധനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ മോൾ അപ്പോഴേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ വരുന്നതിന് തൊട്ട് മുന്നേ. അങ്ങനെ അവളെ കൊണ്ടുവന്ന് തൊട്ടിലിൽ കിടത്തിയിട്ട് പിന്നെ ഇതാ സാധനങ്ങളെല്ലാം കാറിൽ നിന്ന് എടുത്ത് വെച്ചു. എന്നിട്ട് പോയി ഡ്രസ്സും മാറിയിട്ട് പിന്നെ ഇതാ മോളെ ഒന്ന് മേല് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തൊക്കെ കൊണ്ടുപോയതല്ലേ, അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വന്നാൽ ഉടനെ മേലൊക്കെ കഴുകിയോ തുടയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യും കേട്ടോ. അപ്പോഴാണ് മഴയുടെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. മഴ പെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഈ സാധനങ്ങൾ നനഞ്ഞു പോയെന്ന് ഓർത്തപ്പോൾ എനിക്കതിങ്ങനെ സങ്കടം വരുമായിരുന്നു കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇവർ പെയിൻ്റ് അടിക്കുന്ന ആ സമയത്ത് ഇവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഇവർ പുറത്തോട്ട് വെച്ചായിരുന്നു, മുറ്റത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കരുതി ഇത് ഇവർ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇങ്ങോട്ടെടുത്ത് വെക്കുമായിരിക്കുന്നു. പക്ഷേ ഇവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. തലയിണയും അതും ഇതും ചപ്പും ചവറും എല്ലാം പോയിട്ടുണ്ടായിരുന്നു. നല്ല പുതിയ ചൂലായിരുന്നു, അത് രണ്ടും നനഞ്ഞൊരു പരുവുമായി. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വിറക് ഇരിപ്പുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അത് കവറിനകത്തായതുകൊണ്ട് അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയ കവറുകൾ അത് ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കി എല്ലാം റെഡിയാക്കി വെച്ചിരുന്ന കവറുകളാണ്. അതും കുറച്ചൊക്കെ വെള്ളം വീണ് നനഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനി അതൊന്നും കൂടെ ഒന്ന് ഉണക്കിയൊക്കെ എടുക്കണം അവർക്ക് കൊടുക്കണമെങ്കിൽ.
അതൊക്കെ നനഞ്ഞു പോയി. എനിക്ക് അതായിരുന്നു സങ്കടം. അയ്യോ ഇത് ഞാൻ ഓർത്തതേ ഇല്ല. ഞാൻ അവിടുന്ന് വരുന്നതിന് മുന്നേ അയ്യോ മഴയെങ്ങാനും പെയ്യുവാണെങ്കിൽ നനയുമായിരിക്കും, പക്ഷെ അവരെടുത്ത് വെക്കുമല്ലോ എന്നുള്ളൊരിതായിരുന്നു. അതുകൊണ്ടായിരുന്നു വന്ന് നോക്കാഞ്ഞത്. അങ്ങനെ പിന്നെ ഓടിപ്പോയി അത് ആ മഴയത്ത് തന്നെ എല്ലാം എടുത്തിങ്ങ് വെച്ച് കേട്ടോ. വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോളെ ഞാൻ കുളിപ്പിച്ചിട്ടൊക്കെ അവൾക്ക് ഡ്രസ്സ് മാറി ഇവിടെ കിടത്തിയേക്കുമായിരുന്നു. പാവം ഉണ്ടല്ലോ, തന്നെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഇന്ന് നമ്മൾ എടുക്കുകയോ ഇങ്ങനെ തട്ടയോ ഒന്നും ചെയ്തില്ല, തന്നെ കിടന്നങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവൾക്ക് നല്ല ഉറക്കം വരും കേട്ടോ. ആ സമയത്ത് കുറച്ച് നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു നേരത്തെയൊക്കെ. ഇപ്പോൾ അങ്ങനെ അധികം അങ്ങനെ ഉറക്കമൊന്നും ഇല്ല കേട്ടോ. ഉറങ്ങിയാലായി ഉറങ്ങിയില്ലെങ്കിലായി എന്നുള്ള രീതിയിലായി. അതായത് നമ്മൾ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ആള് ഒരുപാട് ചേഞ്ചസ് ആയി കേട്ടോ. രാത്രിയിലൊക്കെ അങ്ങനെ ഉറക്കക്കുറവും അങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങൾ വിചാരിച്ചു വീട് മാറിയതിൻ്റെയൊക്കെ ആയിരിക്കുന്നു, പക്ഷെ അവിടെ നിന്ന് ഇങ്ങ് തിരിച്ചു വന്നപ്പോഴും സെയിം അവസ്ഥ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും മോൾ ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് രാത്രിയിൽ കഴിക്കാനുള്ളത് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടാ എന്നും പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോയി. ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, ബ്രെഡ് ഓംലേറ്റ് ആക്കാമെന്നാണ് കരുതിയത്. പക്ഷേ ഇതൊന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ് കേട്ടോ. അതായത് ബ്രെഡ് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ബ്രെഡ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പിന്നെ മുട്ടയും ഉള്ളിയെല്ലാം കൂടെ ആക്കി മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ചിട്ട് അതിന് മുകളിൽ ബ്രെഡ് വെച്ച് സോസൊക്കെ ഒഴിച്ച് ഒക്കെ സെറ്റാക്കി എടുക്കുമ്പോൾ അടിപൊളി ആയിരിക്കുമെന്ന് പറഞ്ഞാണ് ചെയ്തത്. പക്ഷേ എവിടെയോ പണി പാളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. തിരിച്ചിടുന്ന സമയത്ത് അത് എങ്ങനെയൊക്കെയോ ആയിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ കുളമായി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വേണ്ടിയിട്ടാണല്ലോ, അതുകൊണ്ട് അതോർത്തങ്ങ് സമാധാനിക്കാം. അങ്ങനെ എന്തായാലും ഞാൻ തിരിച്ച് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് ഒന്ന് ലെവലാക്കിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു പരുവത്തിന് എന്തായാലും കിട്ടിയിട്ടുണ്ട്. ആ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വേണം കരുതി കരുതി വേണം കഴിക്കാൻ. അങ്ങനെ ഇതാ അതൊന്ന് ശരിയാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവിടെ ഋതു ഉണർന്നിട്ടുണ്ടായിരുന്നു. എത്ര സമയമായി, ഒരു അരമണിക്കൂർ പോലും ഈ കുട്ടി ഉറങ്ങി കാണത്തില്ല. പെട്ടെന്നായിരിക്കും കരയുന്നത്. കരഞ്ഞു കഴിയുമ്പോൾ കണ്ണ് തുറക്കത്തേ ഇല്ല. ഇങ്ങനെ കണ്ണും അടച്ചു പിടിച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും നമ്മളെ കാണാ കാണുന്നത് വരെ. അപ്പം കുഞ്ഞിനെടുത്ത് കരച്ചിൽ മാറ്റാൻ നോക്കിയെങ്കിലും ആള് അങ്ങോട്ട് കരച്ചിൽ മാറ്റുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് സമാധാനിപ്പിച്ച് കുറച്ച് നേരം ഇങ്ങനെയൊക്കെ തട്ടിയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ആളൊന്ന് സെറ്റായി വന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബ്രെഡിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പാലൊന്ന് കാച്ചാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടി ഇട്ട് കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പം രാത്രിയിലേക്ക് ഇന്ന് അതൊക്കെ തന്നെ മതി കേട്ടോ. അങ്ങനെ പിന്നെ അത് ഞാൻ കൊണ്ടുപോയി കുഞ്ഞിന് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നിന്നുകൊണ്ട് ഇങ്ങനെ കൈയൊക്കെ കയ്യിലെടുത്ത് വെച്ചിട്ടൊക്കെ ആട്ടോ കഴിച്ചത്. ഇവിടെ മോള് ഉണർന്ന് കിടക്കുകയാണ്. അവൾക്ക് ചില സമയത്ത് ചില നിർബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മുടെ സുന്ദരിയാ.
അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇതാ പിന്നെ ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ഇതെനിക്ക് നേരത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി. പക്ഷെ ഇപ്പം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നും അല്ല. എന്തെന്ന് വെച്ചാൽ ഞാനിത് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് കരയുന്നത്. അപ്പോൾ അവളടുത്തോട്ട് ഓടും. അത് കഴിഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് അവൾക്ക് പാലൊക്കെ കൊടുത്ത് ഒന്ന് ഉറക്കി കിടത്തി, അല്ലെങ്കിൽ ഒരു സമാധാനിപ്പിച്ച് കിടത്തിയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെയും ഇത് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെയും ബോറടിക്കും. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഓടും, പിന്നെയും അവൾ കരയും. അതുകൊണ്ട് എനിക്ക് എന്തോ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നതൊന്നും ഇല്ല ഇപ്പോൾ.
ആ എന്നാലും പിന്നെ നമ്മളെടുത്ത് വെച്ചല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇതാ അവളൊന്ന് സമാധാനിപ്പിച്ച് ഞാൻ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇതാ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ പോകുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ തലവേദന നന്നായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കട്ടനൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കുറച്ച് കോണും പിന്നെ എന്താ ക്യാരറ്റ്, കുക്കുംബർ, കടല അങ്ങനെയുള്ള ഐറ്റംസ്, ഫ്രൂട്ട്സ് അങ്ങനെ അധികം ഒന്നും വാങ്ങിച്ചില്ല. മാതളോ ഓറഞ്ചോ മറ്റോ മേടിച്ചുള്ളൂ. അതിനകത്ത് ഓറഞ്ച് കൊള്ളില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ മേടിച്ചത് മെയിനായിട്ട് കുഞ്ഞിൻ്റെ ഡയറ്റ് ആയതുകൊണ്ടാണ്. ഇനി അങ്ങോട്ട് സാലഡൊക്കെ കഴിക്കാമെന്നും പറഞ്ഞിട്ടാണ് മേടിച്ചത്. ഈ മനുഷ്യൻ എത്ര ദിവസം കഴിക്കുമെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് വെച്ചും ഡയറ്റൊക്കെ എടുത്തിട്ട് മുടങ്ങിപ്പോയ ചരിത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതും എത്ര നാൾ ഉണ്ടാകുമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റി ഒരു കിലോ രണ്ട് കിലോ അല്ലെങ്കിൽ അര കിലോ അങ്ങനെ വെച്ചൊന്നും വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല. നമുക്ക് അത്യാവശ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒന്നായാലും രണ്ടായാലും അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും. അതാണ് ഒരു ഉപകാരമുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഇതാ പച്ചമുളകൊക്കെ ഞാൻ തണ്ട് ഇടർത്തി അടർത്തി എടുത്ത് വെക്കുന്നുണ്ട്. അതാകുമ്പോൾ അഴുകി പോവില്ല കേട്ടോ അങ്ങനെ എടുത്ത് വെക്കുമ്പോൾ. അങ്ങനെ പിന്നെ കുറച്ചൊക്കെ എടുത്ത് ഇതാ ഡപ്പയിലൊക്കെ ആക്കി ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയും കുറച്ചധികം സാധനങ്ങളുണ്ട്. പിന്നെ മല്ലിയില ഞാൻ വന്നപ്പോഴേ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ എപ്പോഴാണ് എടുത്ത് വെക്കുന്നതെന്ന് തന്നെ അറിയാത്തത് കൊണ്ട് പുറത്തിരുന്നാൽ ചിലപ്പോൾ അത് വാടിപ്പോവുമല്ലോ. അവരവിടെ വെള്ളത്തിലൊക്കെ ആക്കി നനവോടെയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് വാ എന്നിട്ട് തന്നെ വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതിൻ്റെ ചെവിടൊക്കെ കണ്ടിച്ചിട്ട് പിന്നെ അതിനകത്ത് ചീത്തയായതുള്ളതെല്ലാം മാറ്റിയിട്ട് രണ്ട് ഡപ്പയ്ക്കകത്താക്കിയിട്ട് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതാകുമ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. എല്ലാം കൂടെ ഒരെണ്ണത്തിനകത്ത് ഇടിച്ചേറ്റി വെച്ചാൽ അഴുകി പോകും കേട്ടോ. പിന്നെ ഇതാ കുറച്ച് പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇതിലിട്ടല്ലേ തരുന്നത്. അതൊക്കെ പിന്നെ കത്തിക്കുന്നിടത്തോട്ട് മാറ്റി. പിന്നെ എന്താ ആ ഒരു കിച്ചൺ സ്ലാബൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ഇനി കടല, പയറ്, പിന്നെ ഈ പഞ്ചസാര അങ്ങനെയുള്ള ഐറ്റംസൊന്നും ഞാൻ തട്ടിയിട്ട് വെച്ചില്ല. ഡപ്പയിലാക്കി വെക്കണം. അതിനി നാളെങ്ങാണാവട്ടെ എന്ന് കരുതി. ഇതാണല്ലോ എടുത്ത് വെക്കേണ്ടുന്നത്. ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊന്നും വെച്ചില്ലെങ്കിൽ അത് ചീത്തയായി പോവും. അതുകൊണ്ടാണ് അതെല്ലാം അങ്ങ് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ പോയി ഇന്ന് കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി മോളെ ഉറക്കാൻ കിടത്തിയതാണ്. പക്ഷെ ഒരു മണി ആയിട്ട് പോലും ഈ കുരിപ്പ് ഉറങ്ങിയിട്ടില്ല. ഇവളെ തട്ടി ഉറക്കാൻ നോക്കിയാൽ നമ്മളെ തട്ടി ഉറക്കുന്ന അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. നിങ്ങളുടെയൊക്കെ വീട്ടിലും ഇത് തന്നെയാണോ അവസ്ഥ എന്നത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, see you.